പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Nilambur Kakkadampoyil വാളന്തോട്ടിൽ സ്വകാര്യ ഭൂമിയിൽ അതിക്രമിച്ച് കയറി മരങ്ങൾ മുറിച്ച് കടത്തിയതായി പരാതി. പുതിയതായി തുടങ്ങാനിരിക്കുന്ന പാർക്കിന്റെ പാർക്കിംഗ് സ്ഥലത്തെ 20 മരങ്ങളാണ് മെഷീൻ വാൾ ഉപയോഗിച്ച് മുറിച്ചു നീക്കിയത്.
തൊട്ടടുത്ത സ്ഥലത്തെ അരീക്കോട് സ്വദേശിയാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത് എന്നാണ് പരാതി. മഹാഗണി, തേക്ക്, മാവ് ഉൾപ്പെടെയുള്ള മരങ്ങളാണ് മുറിച്ചു നീക്കിയത്. തന്റെ സ്ഥലത്തേക്കുള്ള കാഴ്ചകൾ ഈ മരങ്ങൾ മറയ്ക്കുന്നുവെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മുറിച്ചു നീക്കിയത്. സ്ഥലമുടമ നിലമ്പൂർ പോലീസിൽ പരാതി നൽകി. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.